ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് എൻ്റെ ഏച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവളുടെ house warming ആണ് നാളെ. അങ്ങനെ അവളുടെ വീട്ടിലെത്തി. ഇതാണ് അവളുടെ വീട്. അവിടെ ലൈറ്റൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുമെന്ന്. ഇന്നെൻ്റെ മാമൻ്റെ മോൻ്റെ കല്യാണം കൂടിയാണ്. അപ്പം നമുക്ക് അമ്മ തന്നുവിട്ട കുറച്ച് അപ്പവും പിന്നെ ഹൗസ് വാമിങ്ങിന് വേണ്ട ഞങ്ങളുടെ ഡ്രസ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഇവിടെ വെച്ചിട്ട് വേണം കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അനുവായിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വീട്ടിലേക്ക് വെച്ചു. ഞങ്ങൾ വീട് ജസ്റ്റ് ഒന്ന് കണ്ട് കല്യാണത്തിന് പോകാനിറങ്ങി. കല്യാണത്തിന് പോയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മളെത്തുമ്പോഴേക്കും കല്യാണം കഴിഞ്ഞിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പറശ്ശിനിയിലേക്ക് പോയി. അവിടുന്ന് ഏച്ചിക്ക് കുറച്ച് ഫോട്ടോസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിയിലെത്തി. അങ്ങനെ അവർ സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യുവാണ്. ഏച്ചി വേറൊരു കടയിൽ നിന്നും ഫോട്ടോസ് സെലക്ട് ചെയ്യുവാണ്. അങ്ങനെ അവൾ ഏത് ഫോട്ടോ സെലക്ട് ചെയ്യുമെന്ന് കൺഫ്യൂഷനായി നിൽക്കുവാണ്. അവൾ കുറേ ഫോട്ടോസൊക്കെ എന്നെ കാണിച്ചു തന്നു ഏതെടുക്കണമെന്ന്. കുറേ കളക്ഷൻസ് ഉണ്ട് അവിടെ, നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഫോട്ടോ ആണ് ഇവൾ സെലക്ട് ചെയ്തത്. അങ്ങനെ അനുവാട്ടിനും മോനാട്ടിനും വന്നു. കുറച്ച് ഫോട്ടോസൊക്കെ നോക്കി. ശിവനും പാർവതിയും സുബ്രഹ്മണ്യനും ഗണപതിയും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോയും കൂടി അവൾക്ക് വേണമായിരുന്നു. അപ്പോൾ അതും കൂടി നമ്മൾ നോക്കി. അങ്ങനെ ഫോട്ടോസൊക്കെ കിട്ടി. ഞങ്ങൾ എല്ലാം സെലക്ട് ചെയ്ത് പൈസയൊക്കെ കൊടുത്ത് മുത്തപ്പനെ തൊഴാൻ വേണ്ടി പോയി. ഏച്ചിക്ക് വേഗം വീട്ടിലേക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് അവൾ വേഗം മുത്തപ്പനെ കണ്ട് തൊഴുത് വീട്ടിലേക്ക് പോയി. ഞാനും അനുവാട്ടനും മുത്തപ്പൻ്റെ പ്രസാദമൊക്കെ കഴിച്ച് മെല്ലെയാണ് പോയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. നാളത്തേക്ക് വേണ്ട സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അനുവാട്ടൻ അതൊക്കെ എടുത്തു വെക്കാൻ സഹായിക്കുമായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ വീടിൻ്റെ നെയിം ബോർഡ് വെക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. മോഹന നിമിഷം എന്നാണ് വീടിൻ്റെ പേര്. ഏച്ചിയുടെ പേര് നിമിഷ എന്നും ഏട്ടൻ്റെ പേര് മോഹനൻ എന്നുമാണ്. എൻ്റെ ഏച്ചീൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് വീടിന് ആ പേരിടണം എന്നുള്ളത്. അങ്ങനെ അവളുടെ ആ ആഗ്രഹം സാധിച്ചു. ഒരുപാട് സന്തോഷം തോന്നി ഇത് കണ്ടപ്പോൾ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.